ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവനകത്ത് നമ്മളെല്ലാവരും കാത്തിരുന്ന സൺഡേ സാറ്റർഡേ പ്രൊമോനകത്ത് സാറ്റർഡേ പ്രൊമോ വന്നിട്ടുണ്ട്. ലാലേട്ടൻ കത്തി കയറുന്നുണ്ട് നിവിന് നേരെ അല്ലേ? നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതാണ് ഈ ഒരു കാര്യം. ഇത് എങ്ങനെ വരും നമുക്കറിയില്ല, കാരണം പ്രൊമോ ആണ്, എത്രത്തോളം വിശ്വസിക്കാൻ പറ്റും നമുക്ക് പറയാൻ പറ്റില്ല. ഈ ഒരാഴ്ച നിവിൻ കാട്ടിക്കൂട്ടിയിട്ടുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ശരിക്കും ഫയർ ചെയ്യുക മാത്രമല്ല, പണിഷ്മെന്റ് അല്ല, പുറത്താക്കാൻ വരെ ചാൻസ് ഉള്ള കാര്യങ്ങളാണ് നിവിനോട് കാട്ടിക്കൂട്ടിയിട്ടുള്ളത്. ഒരാളുടെ പേഴ്സണൽ സ്പേസിലോട്ട് ഇടിച്ചു കയറുക, ബുള്ളി ചെയ്യുകയല്ല, ഹരാസ് ചെയ്യുക, ടോർച്ചർ ചെയ്യുക, ഫിസിക്കൽ അറ്റാക്ക് നടത്തുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിവിൻ ഈ ഒരാഴ്ച ബിഗ് ബോസ് ഹൗസിനകത്ത് മത്സരാർത്ഥികൾക്ക് നേരെ പ്രയോഗിച്ച കാര്യങ്ങളാണ്. അതിൻ്റെ ഫലമായിട്ട് ഇന്ന് ഷാനവാസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണ്. ഈ പ്രൊമോയിൽ നമുക്ക് കാണാൻ പറ്റും ഷാനവാസ് എത്തിയിട്ടുള്ള മേ ബി ലാലേട്ടൻ്റെ എപ്പിസോഡിൻ്റെ അവസാനമായിരിക്കും ഷാനവാസ് അതിനകത്തോട്ട് എൻ്റർ ആവുന്നത്. നമുക്ക് കാത്തിരിക്കാം ഷാനവാസിൻ്റെ വരവിനായിട്ടല്ലേ. നമുക്കൊന്ന് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഇത്രയും നാളത്തെ വീക്കെൻഡ് എപ്പിസോഡുകളിലെല്ലാം ഈ നിവിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് പ്രത്യേക ഒരു പ്രിവിലേജ് ഉണ്ടായിരുന്നു. എന്ത് കാട്ടിക്കൂട്ടിയാലും അതൊക്കെ ഒരു കോമഡി ടച്ചിൽ തൊട്ട് തഴുകി പോകുന്ന ഒരു വീക്കെൻഡ് എപ്പിസോഡും അതുപോലെ തന്നെ സ്നേഹത്താൽ നിവിനെ ഉപദേശിക്കുന്ന ഒരു ലാലേട്ടനെ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ആ ലാലേട്ടനിൽ നിന്നും നിവിന് നേരെ തിരിയുന്ന ഒരു ലാലേട്ടനെയാണ് നമുക്ക് ഈ പ്രൊമോയിൽ കാണാൻ പറ്റുന്നത്. നമുക്കെന്തായാലും കാത്തിരിക്കാമല്ലേ. ഇന്ന് ഒരുപാട് സംഭവ ബഹുലമായിട്ടുള്ള കാര്യങ്ങൾ വീക്കെൻഡ് എപ്പിസോഡിൽ ചോദിക്കാനുണ്ട്, പറയാനുണ്ട്, കാണാനുണ്ട്. സോ നമുക്ക് വെയിറ്റ് ചെയ്യാം. Thank you for watching. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുന്ന കാര്യം മറക്കല്ലേ. Bye bye.